മലപ്പുറം ജില്ലയിൽ എല്ലാ സമ്മേളനങ്ങളും പൂർത്തിയായതിനു ശേഷം ജില്ലയിൽ മലപ്പുറം ജില്ലയുടെ മഹാസമ്മേളനം ഇന്ന് താനൂരിൽ നടക്കുകയാണ്. മലപ്പുറം ജില്ലയുടെ ചരിത്രത്തിൽ ദർശിക്കാത്ത വിധം സി പി എം താനൂരിലും മലപ്പുറം ജില്ലയിലും ശക്തമാണ് എന്ന് തെളിയിച്ചുകൊണ്ടുള്ള മഹാപ്രകടനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾക്ക് ഇനിയും പ്രകടനം ആരംഭിച്ച ഹാർബറിൽ നിന്നും പുറപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഉൾക്കൊള്ളാൻ, നമ്മുടെ പ്രവർത്തകരെ, സഖാക്കളെ ഉൾക്കൊള്ളാൻ മലപ്പുറം ജില്ലയിൽ മറ്റൊരു ഇടമില്ല എന്ന് തെളിയിക്കുന്നതാണ് താനൂരിൽ നടക്കുന്ന ഈ സമ്മേളനം. ഈ സമ്മേളനത്തിൽ നിങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന നേതാവും പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ വേദിയിലുള്ള നേതാക്കൾക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാന്യനായ സ്വാഗത സംഘത്തിന്റെ കൺവീനർ ബഹുമാനപ്പെട്ട സഖാവ് ജയനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്ര വലിയ ജനപ്രവാഹമാണ് ഈ സമ്മേളനത്തിന്റെ സമാപനവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എട്ട് റെഡ് വള ഏരിയ കമ്മിറ്റിയുടെ റെഡ് വളണ്ടിയർമാർ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ സമ്മേളന നഗറിലേക്ക് എത്തിയിട്ടുള്ളത്. ബാക്കി ആളുകൾക്ക് പുറത്ത് നമ്മളെ റാലി പുറപ്പെട്ടിട്ടില്ല, അതും അവിടെ വഴിയിൽ നിൽക്കുകയാണ്. ഏതാണ്ട് അവർക്കൊക്കെ കടന്നു വരേണ്ടതുണ്ട്. എല്ലാവരും പരസ്പരം സൗകര്യപ്പെടുത്തി ഗ്രൗണ്ടിൽ ഇരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഇവിടെ മന്ത്രി പറഞ്ഞതാണ്, നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ വാർത്താമാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയക്കാരും നിരന്തരം വേട്ടയാടിക്കൊണ്ട് അദ്ദേഹത്തെ മുറിവേൽപ്പിക്കാനുള്ള വലിയ പരിശ്രമം നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അചഞ്ചലമായി നിന്ന് സി പി ഐ എമ്മിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ താനൂരിലെ പൗരാവലിക്ക് വേണ്ടി, മലപ്പുറം ജില്ലയിലെ സി പി ഐ എമ്മിന് വേണ്ടി ഞാൻ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, നമുക്കേറെ പ്രിയപ്പെട്ട, ഇപ്പൊ പത്രമാധ്യമങ്ങളാകെ പിന്നെ അദ്ദേഹത്തിനോടൊപ്പമാണ്, പല വാർത്തകളും പ്രസിദ്ധീകരിച്ചുകൊണ്ട് കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സഖാവിനെ ആക്രമിക്കാൻ വേണ്ടി മുതിരുന്ന സി പി ഐ എമ്മിന്റെ മലപ്പുറം ജില്ലയിലെ നമുക്കേവർക്കും പ്രിയപ്പെട്ട, താനൂർക്കാർക്ക് അതിലേറെ പ്രിയപ്പെട്ട സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ സഖാവ് എ വിജയരാഘവൻ സഖാവ് ഇവിടെ ഉണ്ട്. സഖാവിനെ വളരെ ആദരപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് എളമരം കരീം കഴിഞ്ഞ മൂന്ന് ദിവസക്കാലമായി നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. സഖാവ് നിങ്ങൾ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. സഖാവ് എളമരം കരീമിനെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ സഖാവ് പാലോളി, ഞാൻ വിശേഷിപ്പിക്കേണ്ടതില്ല, വിശേഷണങ്ങൾക്ക് അതീതമാണ് പാലോളി മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ മൂന്ന് ദിവസക്കാലവും ഈ സമ്മേളന വേദിയിലും അതിനു മുൻപ് സ്വാഗത സംഘത്തിന്റെ പ്രവർത്തനങ്ങളുമായി ഇതിന്റെ ലോഗോ പ്രകാശനം ചെയ്ത് ഇതിന്റെ എല്ലാ ചവിട്ടുപടിയിലും ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ വികാരമായ സഖാവ് പാലോളി സഖാവ് ഇവിടെയുണ്ട്. സഖാവിനെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. സോ പി നന്ദകുമാർ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, പൊന്നാനിയുടെ പ്രിയപ്പെട്ട എം എൽ എ സോ പി നന്ദകുമാർ ഈ വേദിയിലുണ്ട്. നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. സഖാവിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സൈനബാത്ത നമുക്കേറെ പരിചിതയാണ്. നമ്മുടെ ഇടയിൽ തന്നെ പ്രവർത്തിക്കുന്ന സഖാവാണ്. സഖാവിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റ് വിശിഷ്ടാതിഥികളായിട്ടുള്ള നേതാക്കന്മാർ നമ്മുടെ വേദിയിൽ ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും നിങ്ങൾക്കറിയാം. പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടിയെ നയിച്ച സി പി ഐ എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറി നമുക്കറിയാം. പാർട്ടി പ്രതിസന്ധിയിലായ സമയങ്ങളിൽ പാർട്ടിയെ പ്രതിരോധിച്ചതിന്റെ പേരിൽ വലിയ വലിയ രൂപത്തിലുള്ള വേട്ടയാടലുകൾക്ക് വിധേയമായ ഇന്ന് ജില്ലാ സമ്മേളനം നടന്നപ്പോ സമ്മേളനത്തിൽ നിന്ന് പിരിഞ്ഞ നമ്മുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പിരിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട മോഹനേട്ടൻ ഈ വേദിയിലുണ്ട്. സഖാവിനെ വളരെ ആദരവോടുകൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസക്കാലം നടത്തിയിട്ടുള്ള പാർട്ടിയുടെ ജില്ലാ സമ്മേളനം, ആ ജില്ലാ സമ്മേളനത്തിന്റെ അനുഭവങ്ങളൊക്കെ ചർച്ച ചെയ്ത് പാർട്ടിയുടെ മലപ്പുറം ജില്ലയിലെ മുന്നോട്ട് പോക്കിന് ദിശാബോധം നൽകാൻ ഒരു പുതിയ സെക്രട്ടറിയെ സി പി ഐ എമ്മിന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം തെരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മലപ്പുറം ജില്ലയ്ക്ക് പ്രിയങ്കരനായ സഖാവ് വി പി അനിൽകുമാറാണ്. അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ഞാൻ ഈ സമ്മേളന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം മന്ത്രി നമ്മുടെ ഒപ്പമുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം പകർന്നുകൊണ്ട് നമ്മുടെ ഇടയിൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ട്, താനൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട്, താനൂരിലെ വലതുപക്ഷത്തിന്റെ എല്ലാ ആക്രമണങ്ങളെയും സധൈര്യം നേരിട്ടുകൊണ്ട് അതിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ മഹാസമ്മേളനം ഇവിടെ നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയ നമുക്കേവർക്കും പ്രിയപ്പെട്ട റഹ്മാൻകയെ വളരെ ആദരവോടുകൂടി ഞാൻ ഈ സമ്മേളന വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് പാർട്ടിയുടെ പുതിയ ജില്ലാ സെക്രട്ടറി വി പി അനിലാണ്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി താനൂരിൽ വെച്ച് മലപ്പുറം ജില്ലാ സമ്മേളനം ചേർന്നിരിക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ റെഡ് വോളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവുമാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി സ്നേഹാദരണീയായ പാർട്ടിയുടെ പി ബി അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയനോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
കനോൺ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ കേബിൾ മാറ്റിയിട്ടൊന്നും റെഡിയാവുന്നില്ല. അറിയില്ല. കുറേ.